എല്ലാവർക്കും നമസ്കാരം. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് നോട്ടിഫിക്കേഷൻ ഒരുപാട് പേര് അപേക്ഷ അയച്ചു കഴിഞ്ഞു. ഇന്ത്യൻ റെയിൽവേയുടെ എ എൽ പി നോട്ടിഫിക്കേഷൻ അപേക്ഷ അയച്ചവർക്കൊരു സന്തോഷ വാർത്ത റിലീസായിരിക്കുകയാണ്. വാക്കൻസി ഇൻക്രീസ് ആയിരിക്കുകയാണ്. അതായത് ഇരുപത് ജനുവരി മുതൽ പത്തൊമ്പത് ഫെബ്രുവരി വരെ നമുക്ക് അപേക്ഷ അയക്കാൻ പറ്റിയിരുന്ന നോട്ടിഫിക്കേഷനാണ് ഇന്ത്യൻ റെയിൽവേയുടെ എ എൽ പി നോട്ടിഫിക്കേഷൻ. ഏകദേശം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം അടുത്ത് സാലറി പാക്കേജോട് കൂടി നിങ്ങൾക്ക് ജോലി കിട്ടാവുന്ന നോട്ടിഫിക്കേഷനായിരുന്നു. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി വന്നത്. അതുകൂടാതെ S C S T O B സിക്കാർക്ക് അതിൻ്റേതായ ഇളവുകളും കിട്ടിയിരുന്നു വയസ്സിന്. അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് വാക്കൻസി ആയിരുന്നു നോട്ടിഫിക്കേഷൻ വന്ന ടൈമിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ക്വാളിഫിക്കേഷനും പിന്നെ ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ അടങ്ങിയൊരു notification video with application video നമ്മുടെ ചാനൽ വഴി ചെയ്തതാണ്. ഒരുപാട് പേര് ആ ഒരു വീഡിയോസ് കണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപേക്ഷ അയച്ചവർക്കാണ് ഇത് യൂസ്ഫുൾ ആവുള്ളൂ. അപ്പോൾ വാക്കൻസി ഇൻക്രീസ് ആയ നോട്ടീസ് ഞാൻ കാണിച്ചു തരാം. ഇതവിടെ കാണാം, അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് വാക്കൻസി ആയിരുന്നു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പതിനെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വാക്കൻസി ആയിട്ട് ഇൻക്രീസ് ആയിരിക്കുകയാണ്. ഏകദേശം മൂന്നിരട്ടിയിലധികം വാക്കൻസി ഇപ്പോൾ റിലീസായിട്ടുണ്ട്. അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് വാക്കൻസി ഉണ്ടായിരുന്ന ടൈമിൽ ഒരുപാട് പേര് വാക്കൻസി കുറവാണെന്ന് പറഞ്ഞ് അപേക്ഷ അയക്കാതിരുന്നു. അപ്പോൾ അപേക്ഷ അയക്കാത്തവർക്ക് ഇത് മിസ്സായി. അപേക്ഷ അയച്ചവർക്ക് ലോട്ടറി അടിച്ചു എന്ന് തന്നെ പറയാം. കാരണം പതിനെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റുമാരെ ഇന്ത്യൻ റെയിൽവേ എടുക്കാൻ പോവാണ്. അപ്പോൾ പ്രിപ്പറേഷൻ തുടങ്ങിക്കോളൂ. ഇതിൻ്റെ മറ്റ് അപ്ഡേറ്റ്സ് കിട്ടുകയാണെങ്കിൽ നിങ്ങളിലേക്ക് വീഡിയോ ഇട്ട് എത്തിക്കാം. അഡ്മിറ്റ് കാർഡ് മറ്റു കാര്യങ്ങൾ വരികയാണെങ്കിൽ. അപ്പോൾ നന്നായി പഠിക്കുക. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് പത്തൊമ്പതിനായിരം ഓൾ ഇന്ത്യ ലെവൽ വാക്കൻസി റിലീസായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ബൈ.